ലെബനനിൽ ഇസ്രായേൽ മുമ്പോട്ട് തന്നെ. അന്താരാഷ്ട്ര സമ്മർദ്ദവും കഴിഞ്ഞ ദിവസമുണ്ടായ എട്ട് സൈനികരുടെ മരണവുമൊന്നും ഇസ്രായേലിനെ പിന്നോട്ട് ചിന്തിപ്പിക്കുന്നില്ല. ഭീകരരെ തുടച്ചു നീക്കാൻ കരയുദ്ധം കൂടുതൽ വ്യാപിപ്പിക്കാനൊരുങ്ങുകയാണ് ഇസ്രായേൽ. തെക്കൻ ലെബനനിലെ ഇരുപത്തിയഞ്ച് ഗ്രാമങ്ങളിലെ ജനങ്ങളോട് ഒഴിഞ്ഞു പോകാൻ ഇസ്രായേൽ സൈന്യം നിർദ്ദേശിച്ചിട്ടുണ്ട്. വലിയ ഏറ്റുമുട്ടലാണ് നടക്കുന്നത്. ഇരുപത് ഗ്രാമങ്ങളുടെ നിയന്ത്രണം ഇസ്രായേൽ ഏറ്റെടുത്തിട്ടുണ്ട്. തെക്കൻ ലെബനനിൽ പതിനഞ്ച് ഹിസ്ബുള്ള അംഗങ്ങളെ വധിച്ചെന്ന് ഇസ്രായേൽ സൈന്യം അറിയിക്കുകയും ചെയ്തു. അതേസമയം ബെയ്റൂട്ടിലെ ഹിസ്ബുള്ളയുടെ രഹസ്യാന്വേഷണ വിഭാഗം ആസ്ഥാനം ആക്രമിച്ചെന്ന് ഇസ്രായേൽ സൈന്യം പറയുന്നു. ജൂലൈയിൽ ഗോലാൻ കുന്നുകളിൽ ആക്രമണം നടത്തി പന്ത്രണ്ട് കുട്ടികളെ കൊന്ന ഹിസ്ബുള്ള കമാൻഡർ ഖാദർ ഷബാഹിയെ വധിച്ചിട്ടുണ്ട്. ശക്തമായ തിരിച്ചടി നൽകുമെന്ന് തന്നെയാണ് ഇസ്രായേൽ വ്യക്തമാക്കുന്നത്. ഇതിൽ നിന്നും പിന്നോട്ടില്ലെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു പറഞ്ഞു. ഇതോടെ ലെബനോന്റെ തലസ്ഥാനമായ ബെയ്റൂത്തിൽ കനത്ത വ്യോമാക്രമണം ഇസ്രായേൽ നടത്തുകയാണിപ്പോൾ. വെസ്റ്റ് ബാങ്കിൽ വിമാനത്താവളത്തിന് സമീപത്തടക്കം നടത്തിയ വ്യോമാക്രമണത്തിൽ പതിനെട്ട് പേർ കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ട്. ഇതിനിടെ ഹിസ്ബുള്ള തലവനായിരുന്ന ഹസൻ നസ്രള്ളയുടെ മരുമകൻ ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടെന്ന് റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. ബെയ്റൂത്തിന് തെക്ക് വലിയ ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളിൽ വലിയ സ്ഫോടന പരമ്പരകൾ ഉണ്ടായി. നിരവധി കെട്ടിടങ്ങൾ തകർന്നു. ഇസ്രായേൽ അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ തുൽക്കറിൽ വ്യോമാക്രമണം നടത്തിയതിന് തൊട്ടു പിന്നാലെയാണ് രാത്രി ബെയ്റൂത്തിലും വ്യോമാക്രമണം ഉണ്ടായതെന്നും റിപ്പോർട്ടുകളുണ്ട്. അതുപോലെ കടലിൽ നിന്നും കരയിൽ നിന്നും മിസൈൽ അയക്കുമെന്നും എണ്ണപ്പാടങ്ങൾ കത്തിക്കുമെന്നും തിരിച്ചടിച്ച് പ്രകോപിപ്പിച്ചാൽ അണ്വായുധ ശേഖരത്തിനുമേൽ ബോംബാക്രമണം നടത്തുമെന്നും ഇസ്രായേൽ ഇറാന് ശക്തമായ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതേസമയം ഇസ്രായേലിനെതിരെ വൻ മിസൈൽ ആക്രമണത്തിന് ശേഷം ഇറാന്റെ പരമോന്നത നേതാവ് ayatollah ali khamenei വെള്ളിയാഴ്ച പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകാനും രാജ്യത്തിന്റെ പദ്ധതികൾ സംബന്ധിച്ച ഒരു പൊതുപ്രഭാഷണം നടത്താനും ഒരുങ്ങുന്നുണ്ട്. അഞ്ചു വർഷത്തിനു ശേഷമാണ് ഖമേനി ഇത്തരത്തിലൊരു അസാധാരണ പ്രഭാഷണം നടത്തുന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് ഇസ്രായേലിൽ ഹമാസ് നടത്തിയ ആക്രമണത്തിന്റെ വാർഷികത്തിന് മൂന്ന് ദിവസം ബാക്കി നിൽക്കെ കൂടിയാണിത്. സെൻട്രൽ ടെഹ്റാനിലെ ഇമാം ഖമേനി ഗ്രാൻഡ് മൊസല്ല പള്ളിയിൽ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുമെന്നാണ് ഇറാൻ ഔദ്യോഗിക വാർത്താ ഏജൻസിയായ ഇർന റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞയാഴ്ച ലെബനോനിൽ ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ളയുടെയും ഇറാൻ ജനറൽ അബ്ബാസ് നിൽഷ്ഫോറൂഖിന്റെയും അനുസ്മരണ ചടങ്ങുകൾ പള്ളിയിൽ നടക്കുമെന്ന് ഇറാൻ അറിയിക്കുന്നുണ്ട്. അതേസമയം ശക്തമായ തിരിച്ചടി അതിനപ്പുറം നൽകുമെന്നാണ് ഇപ്പോൾ ഇസ്രായേൽ പറഞ്ഞിരിക്കുന്നത്. ഗസയിലും ലെബനനിലും നടന്നുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങളെക്കുറിച്ച് ഉടൻ തന്നെ അഭിസംബോധന ചെയ്യുമെന്നാണ് ഇറാനിയൻ അക്കാദമിക് ശാസ്ത്ര ഉന്നതരുമായി ബന്ധപ്പെട്ട കൂടിക്കാഴ്ചയിൽ ആയത്തുള്ള പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഒളിവിലായിരുന്ന ആയത്തുള്ള ഇപ്പോൾ പുറത്തേക്ക് എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടിക്കാണ് ഇസ്രായേൽ ശ്രമിക്കുന്നത്.